ഇന്നലെ വൈകിട്ടാണ് നടി കവിയൂർ പൊന്നമ്മ നമ്മളെ വിട്ടുപോയത്. ഇന്ന് കളമശ്ശേരി ടൗൺ ഹാളിൽ നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. അപ്പോഴൊക്കെ ഏവരും നോക്കിയത് പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെയായിരുന്നു. എന്നാൽ അമേരിക്കയിൽ സെറ്റിൽഡായ ബിന്ദു ആശുപത്രിയിൽ കഴിയുന്നേരം പൊന്നമ്മയെ കാണാൻ എത്തിയെന്നും പിന്നീട് തിരികെ പോയി എന്നും റിപ്പോർട്ടുകളുണ്ട്. സംസ്കാര സമയത്ത് മകൾ എത്തുമോ എന്നുള്ള ആകാംക്ഷയ്ക്കിടയിലാണ് പൊന്നമ്മയുടെ വിയോഗത്തിൽ പൊട്ടിക്കരയുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങൾ വൈറലായത്. അമേരിക്കയിൽ നിന്നും മകളെത്തി, അമ്മയെ കണ്ട് പൊട്ടിക്കരയുന്നു എന്ന രീതിയിൽ വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ അത് പൊന്നമ്മയുടെ മകൾ ബിന്ദു അല്ല, മറിച്ച് പ്രിയ സഹോദരി കവിയൂർ രേണുകയുടെ മകൾ നിധിയായിരുന്നു. എന്നാൽ അമ്മ തനിക്ക് സ്നേഹം തന്നില്ല എന്നായിരുന്നു മകളുടെ പരാതി. ഉള്ള സമയത്ത് അതുപോലെ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അവളുടെ പരിഭവം മാറില്ല, അതിൽ ദുഃഖമില്ല എന്ന് പൊന്നമ്മ ജെ ബി ജംഗ്ഷനിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞിരുന്നു.